ആകർഷകമാ മുഖം കൊണ്ടു നടന്നാലും ആരാധ്യനായി ലോകമറിഞ്ഞാലും നിർഭയനായി നീ ജീവിതം നയിച്ചാലും, നിർഭയനായി നീ ജീവിതം നയിച്ചാലും നിഷ്ഫലമേ നിൻ ആത്മാവ് നശിക്കുകിൽ, ആത്മാവ് നശിക്കുകിൽ താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 33-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഊമൻ സംസാരിച്ചു, ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരം അതിശയിച്ചു. ദൈവത്തെ നിരന്തരം ആരാധിക്കുന്ന ദൂതന്മാരെ ദൈവം സൃഷ്ടിച്ചു. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് രക്ഷിക്കപ്പെട്ട ദൈവജനത്തെ സേവിക്കുന്നവരായി ദൈവം ദൂതന്മാരെ നാക്കി വെച്ചിരിക്കും. എന്നാൽ ഒരു ദൂതൻ തന്നെയായിരുന്നു സാത്താൻ. സാത്താൻ ദൈവത്തിനെതിരെ മത്സരിക്കുകയും അവനോടൊപ്പം അനേകം ദൂതന്മാരെ വഞ്ചിക്കുകയും ചെയ്തു. അവനെയും അവന്റെ ദൂതന്മാരെയും ദൈവം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അവന്റെ അവസാനം നിത്യ നരകത്തിലാണ്. ഈ ദൂതന്മാർ ഇന്ന് ഭൂമിയിലെ ദുരാത്മാക്കളാണ്. അവർ രക്ഷിക്കപ്പെടാത്ത മനുഷ്യർക്കിടയിൽ പ്രവേശിച്ച് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള ആളിന്റെ ദുരവസ്ഥ ഭയാനകമാണ്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. സർവ്വമാനവരാശിയെയും സാത്താന്റെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതിനായി മനുഷ്യന്റെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു ആൾക്കും ദൈവം പാപക്ഷമ നൽകും. അവൻ ദൈവ പൈതലായിത്തീരുന്നു. സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും സാത്താന്റെയും ദുരാത്മാക്കളുടെയും പീഡനത്തിൽ നിന്നും രക്ഷിക്കപ്പെടുന്നു. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും ഇതുതന്നെ.